ഇതിൽ ഇതിൽ ഈ കൊച്ചു കുട്ടിയുടെ പിതാവ് ഇതിൻ്റെ ഭാഗമായിരിക്കില്ല എന്നാണ് പോലീസ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ആ കാരണം മനസ്സിലാക്കിയാൽ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ടിലേക്ക് മാത്രം, പ്രതിപട്ടികയിലേക്ക് ഇവർ രണ്ടും മാത്രം പോകും. ഹരികുമാറും ഈ കുട്ടിയുടെ ഭാര്യ, കുട്ടിയുടെ അമ്മയായ ഹരികുമാറിൻ്റെ സഹോദരിയായ ശ്രീതുവിലേക്കും കൂടി നീങ്ങുന്നു എന്നതാണ്. അതിനകത്ത് ചില കാര്യങ്ങളിൽ അവൻ ഈ പ്രതി മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്റ്റേബിളായി ഒരു മറുപടി നൽകുന്നില്ല. പക്ഷേ കുട്ടിയെ കൊലപ്പെടുത്തി എന്നത് സ്റ്റേബിളായി പറയുന്നുണ്ട്, ജീവനോടെ വലിച്ചെറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. കാരണം ആദ്യം ഒരു കാരണം പറഞ്ഞു, പിന്നീടൊരു കാരണം പറഞ്ഞു, മൂന്നാമത് പറഞ്ഞ കാരണം ഇതാണ് ഒറിജിനൽ കാരണം എന്ന് പറഞ്ഞൊരു കാരണം പറഞ്ഞിട്ടുണ്ട് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിൽ കൂടി ഒരു വ്യക്തത വരുത്തിയതിനു ശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സുജയ.
ടി വി പ്രസാദും ആദിൽ പാലോടും നമുക്കൊപ്പം തുടരുന്നുണ്ട്. ടി വി പ്രസാദ്, ഇപ്പോൾ റഹീസ് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇയാൾ പറയുന്ന കാരണം, ഒരു കൊലയ്ക്കൊരു മോട്ടീവ് ഉണ്ടാകുമല്ലോ, ആ കാരണം അത് കുറച്ചുകൂടി വ്യക്തത വരുത്തിയേ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇവിടെ സഹോദരിയും സഹോദരനും ഇതിൽ ഉൾപ്പെട്ടിരിക്കാനുള്ള ഒരു സാധ്യത അവിടെ നിലനിൽക്കുകയല്ലേ അങ്ങനെയാണെങ്കിൽ പ്രസാദ്?
ഉറപ്പായും സുജയ, അത് തന്നെയാണ്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കുഞ്ഞിന്റെ അച്ഛനാവാനുള്ള ഒരു സാധ്യത അത് രാവിലെ തന്നെ പോലീസ് തള്ളിക്കളഞ്ഞതാണ്. കാരണം ആ അച്ഛൻ ഒരൊറ്റ മൊഴി കൊടുക്കുന്നു, ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് പിന്നീട് പോലീസിന് മനസ്സിലായത്. പക്ഷെ രാവിലെ മുതൽ ഇങ്ങോട്ടേക്ക് കുഞ്ഞിന്റെ അമ്മാവനും കുഞ്ഞിന്റെ അമ്മയും കൊടുക്കുന്ന മൊഴികളാണ് പലതരത്തിൽ മാറിയും മറിഞ്ഞും വരുന്നത്. ഏറ്റവും അവസാനം എത്തിയിരിക്കുന്ന ഈ ഘട്ടം എന്ന് പറയുന്നത് കുഞ്ഞിന്റെ അമ്മാവനത് ചെയ്തു, ജീവനോടെ എടുത്ത് കിണറ്റിലിട്ടു എന്ന മൊഴിയിലേക്ക് ആ കുഞ്ഞിന്റെ അമ്മാവൻ കടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ അതെന്തിന് എന്ന ചോദ്യം തന്നെയാണ് ഏറ്റവും പ്രധാനം. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മാത്രമേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കാനും കഴിയൂ. നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ പോലീസ് സംഘമാണ് ഇവരെ ഒറ്റയ്ക്കിരുത്തിയും അതുപോലെ കൂട്ടമായിരുത്തിയും ഒക്കെ ചോദ്യം ചെയ്യുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് ഈ ഉത്തരം കൃത്യമായി വരേണ്ടതുണ്ട്. എന്തിനാണ് ഈ കുഞ്ഞിനെ കുഞ്ഞിനോട് ഇത് ചെയ്തത് എന്നതാണ്. അതിലാണ് മനസ്സിലാവാത്ത ഒരു കാര്യവുമുള്ളത്. പല തവണയായി കുഞ്ഞിനെ മർദ്ദിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അയൽവാസികൾ ഉൾപ്പെടെ അറിയാമായിരുന്നു. മാത്രമല്ല, ഒരു അബ്നോർമലായി പെരുമാറുന്ന രീതിയിൽ പലപ്പോഴും ഈ സഹോദരിയുടെ സഹോദരൻ, അതായത് കുഞ്ഞിന്റെ അമ്മാവൻ പെരുമാറിയിരുന്നു എന്ന കാര്യവും എല്ലാവർക്കും അറിയാമായിരുന്നു. ഇനിയിപ്പോൾ ഈ കുറ്റം സഹോദരിക്ക് വേണ്ടി ഏറ്റെടുത്തതാണോ എന്ന കാര്യത്തിലും ഒരു കൃത്യത വരുത്തേണ്ടതുണ്ട്. അങ്ങനെ കൃത്യത വരണമെങ്കിൽ കൃത്യമായ മൊഴിയിലേക്ക് അവസാനം എത്തണം. അത് അമ്മയുടെ മൊഴിയും അമ്മാവന്റെ മൊഴിയും കൃത്യമാകണം. ആ രീതിയിലേക്ക് വന്നാൽ മാത്രമേ അത് പോലീസിന് വിശ്വസിക്കാനും കഴിയൂ. മാത്രം.